എല്ലാവർക്കും സനീസ് ഫ്ലേവർ ഹെവനിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് പീച്ചിങ്ങയും ചെമ്മീനും ഇട്ട് വെച്ച ഒരു ഉലർത്താണ്. ചിലയിടങ്ങളിൽ ഇതിനെ മെഴുക്കുരട്ടിയെന്നും പറയാം. അതിനുവേണ്ടി 1/2 കിലോ പീച്ചിങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പീച്ചിങ്ങ ചെറുതായിട്ട് അരിയുക. പിന്നെ ചെമ്മീൻ, ചെറിയ ചെമ്മീനാണ് ശരിക്കും ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തരുന്നത്. എനിക്ക് ചെറിയ ചെമ്മീൻ കിട്ടിയില്ല, വലിയ ചെമ്മീനാണ്. വലിയ ചെമ്മീനായതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിടാൻ പറ്റും. ചെറുതായി കട്ട് ചെയ്തിടുമ്പോൾ ചെമ്മീൻ്റെ ടേസ്റ്റ് നന്നായിട്ട് പീച്ചിങ്ങയിലേക്ക് പിടിക്കും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും അറിയാവുന്നൊരു ഡിഷായിരിക്കും ഇത്, എങ്കിലും ഞാൻ എൻ്റേതായ രീതിയിൽ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണേണ് കേട്ടോ. ചെമ്മീൻ ഇപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ: വെളിച്ചെണ്ണ, ചെറിയുള്ളി. ചെറിയുള്ളി ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഉണക്കമുളക് പൊടിച്ചത് വീട്ടിൽ തന്നെ നമ്മൾ ഉണക്കമുളക് മേടിച്ച് പൊടിച്ച് വെച്ചതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ചെമ്മീനുള്ളതാണല്ലോ, വയറിന് ദഹനത്തിന് പ്രശ്നം വരില്ല മഞ്ഞൾപ്പൊടി ഇട്ടാൽ. ഒരു പാന് അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നീട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി ഇനി നന്നായിട്ട് വഴഞ്ഞ് വരുന്നവരെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ചുവന്നുള്ളി നന്നായിട്ട് വഴഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളകിട്ട് കൊടുക്കുക. മുളകിട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയും മുളകും നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ വേകാനുള്ള വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ചെമ്മീനിലും വെള്ളമാണ്, പീച്ചിങ്ങയിലും വെള്ളമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെമ്മീൻ വേവിക്കാം. അതിനുവേണ്ടി നമ്മളിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചാൽ മതി. ചെമ്മീൻ വെന്തോ നോക്കാം. ചെമ്മീൻ ഇപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പീച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട ശേഷം ചെമ്മീനും പീച്ചിങ്ങയും കൂടി നന്നായിട്ട് മിക്സ് ആവണ വരെ ഇളക്കി കൊടുക്കണം. എല്ലായിടവും നന്നായിട്ട് പിടിക്കണം കേട്ടോ. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചെറുതീയിൽ വെച്ചിട്ട് ഇത് വേവിച്ചാൽ മതി. കാരണം എന്നാലേ ഇതിലെ വെള്ളമൊക്കെ ഊറി വന്ന് വേവുള്ളൂ. പീച്ചിങ്ങയിലും ചെമ്മീനിലും ധാരാളം വെള്ളമുണ്ട്. ഇനി ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മൂടി മാറ്റി വെച്ചിട്ട് തന്നെ വേവിച്ചാൽ മതി. നമ്മളിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇതിൻ്റെ വെള്ളം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലിപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിയായിട്ട് ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിച്ച് ഉലർത്ത് പോലെയും ഇത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചെമ്മീനും പീച്ചിങ്ങയോടും ഇട്ട് വെക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾ വെച്ചിട്ടുള്ള അഭിപ്രായം എന്നോട് പറയണം. പിന്നെ എൻ്റെ ഈ ചാനലിന് എന്തെങ്കിലും പരിമിതികളുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നിങ്ങളെന്തായാലും പറയണം എൻ്റെ അടുത്ത്. ഈ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പീച്ചിങ്ങയും ചെമ്മീനുമുള്ള ഉലർത്ത് റെഡിയാണ്.